Current affairs and GK world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തിടെ വൻ മദ്യദുരന്തമുണ്ടായി 60-ഓളം പേർ കൊല്ലപ്പെട്ട തമിഴ്നാട്ടിലെ ഒരു സ്ഥലമാണ്. ഉത്തരം കള്ളക്കുറിച്ചി. കള്ളക്കുറിച്ചി മദ്യദുരന്തത്തിന് കാരണം? ഉത്തരം മെത്തനോൾ കലർന്ന സ്പിരിറ്റ്. 2024-ലെ ലഹരി വിരുദ്ധ സന്ദേശം എന്താണ്? ഉത്തരം "The evidence is clear, invest in prevention." തെളിവുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക. ലഹരി വർജനത്തിനായി സർക്കാർ രൂപീകരിച്ച പദ്ധതിയാണ്? ഉത്തരം വിമുക്തി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നവർ എന്തും ചെയ്യും, എവിടെ നിന്നും മോഷ്ടിക്കും, ആരെയും കൊല്ലും, എത്ര നീചമായ കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടും. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം പ്രശസ്ത കവയിത്രി സുഗതകുമാരി. മയക്കുമരുന്നിന്റെ നിർമ്മാർജ്ജനത്തിനായി കേരള പോലീസ് കൊണ്ടുവന്ന പദ്ധതിയാണ്? ഉത്തരം യോദ്ധാവ്. ആധുനിക കാലത്ത് ചില സർക്കാരുകളെ വാഴിക്കുന്നതും വീഴിക്കുന്നതും ആരാണ്? ഉത്തരം മയക്കുമരുന്ന് മാഫിയകൾ. മയക്കുമരുന്ന് മാഫിയയുടെ വെടിയേറ്റ് മരിച്ച കൊളംബിയൻ ഫുട്ബോൾ താരമാണ്? ഉത്തരം എസ്കോബാർ. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. പുകയിലയുടെ ദൂഷ്യവശങ്ങളിൽ നിന്നും യുവതലമുറയെ രക്ഷിക്കാനുള്ള പരിപാടി അറിയപ്പെടുന്നത്? ഉത്തരം യെല്ലോ ലൈൻ ക്യാമ്പയിൻ. മദ്യം തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷമായ നിക്കോട്ടിൻ ബാധിക്കുന്ന ഗ്രന്ഥി? ഉത്തരം അഡ്രീനൽ ഗ്രന്ഥി. ലോക പുകയില വിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം ആഷ്ട്രേസ് വിത്ത് ഫ്രഷ് ഫ്ലവേഴ്സ്, പുതിയ പൂക്കളുള്ള ആഷ്ട്രേകൾ. ലഹരി വസ്തുക്കൾ നിരോധിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ നിയമമായ NDPS act നിലവിൽ വന്ന വർഷം? ഉത്തരം 1985. NDPS എന്നതിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം Narcotic Drugs and Psychotropic Substances. കഞ്ചാവ് നിയമപ്രകാരം ഉപയോഗിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ? ഉത്തരം Canada, Thailand, Argentina, Netherland, Italy, Germany, Belgium. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ലഹരിക്കടത്ത് തടയുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്? ഉത്തരം ഓപ്പറേഷൻ സമുദ്രഗുപ്ത.
രാസലഹരിയായ MDMAയുടെ പൂർണ്ണരൂപം? ഉത്തരം 3,4 methylene dioxy methamphetamine. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത്? ഉത്തരം ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ. പൊതു ഇടങ്ങളിൽ പുകവലിക്കുന്നവരുടെ മേൽ പിഴ ചുമത്തുന്ന കോപ്റ്റയുടെ പൂർണ്ണരൂപം? ഉത്തരം Cigarette and Other Tobacco Product Act. UNന്റെ, അതായത് INCB, international narcotic control ബോർഡിലേക്ക് ഇന്ത്യയിൽ നിന്നും മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ജഗജിത് പാവ്ദിയ. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. മാതാപിതാക്കൾക്കോ സർക്കാരിനോ നീതിപീഠത്തിനോ നിങ്ങളെ രക്ഷിക്കാനാകില്ല. നിങ്ങളെ രക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് വഴിപിഴയ്ക്കുന്ന യുവ തലമുറയെ ഓർത്ത് ഇങ്ങനെ വിലപിക്കുന്നത് മലയാളത്തിന്റെ പ്രിയ കവയത്രി സുഗതകുമാരിയാണ്.